ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സെമി ഗ്രേവിയിലുള്ള ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി കഴുകി വൃത്തിയാക്കി ചെമ്മീനിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മുളക് പൊടിയും പിന്നീട് ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ നമുക്ക് ഏകദേശം ഒരു പത്ത് ടു ഇരുപത് മിനിറ്റ് വരേക്കും നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. എത്ര നേരമാണ് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത് അത്രയ്ക്കും നമ്മുടെ മസാല ചെമ്മീനിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നല്ല ചൂടായ കടായിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിലേക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഒരു ഹാഫ് ഹാഫാക്കി നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാവുന്നതാണ്. വല്ലാത്ത റോസ്റ്റ് ചെയ്ത് റബ്ബർ ഫീലൊന്നും ആകേണ്ട ആവശ്യമില്ല. നമുക്കൊരു പകുതിയോളം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതിൽ ഇതിലുള്ള സത്തൊക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിക്കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളം നമ്മുടെ ചെമ്മീൻ കുക്കായിട്ടുണ്ട്. ചെമ്മീൻ പകുതിയോളം കുക്കായി എന്നറിയുന്നത് നമ്മുടെ ചെമ്മീൻ ഒന്ന് ചുരുണ്ട് വരും. ആ ഒരു ടൈമിൽ നമുക്ക് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നീട് ശേഷം നമ്മൾ ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ഏകദേശം ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു നാല് പച്ചമുളക് കീറിയതും കൂട്ടി ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഒരു മീഡിയം ആയിട്ടുള്ള ഒരു സവാള, ഒരു ഒന്നര സവാളയോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏകദേശം കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവോളയിലേക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നീട് ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ച് പച്ചമണം മാറുന്ന വരേക്ക് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സവോള നല്ലപോലെ ഒന്ന് മസാലയിൽ കിടന്നിട്ടൊന്ന് മെൽറ്റായി വരണം. ശേഷം നമ്മൾ ഒരു മീഡിയം പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. തക്കാളി നല്ലപോലെ ഒന്ന് വേവാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റിന് ശേഷം തക്കാളിയൊക്കെ ഏകദേശം നല്ല രീതിയിൽ വെന്ത് അല്ലാതെ മെൽറ്റായി പോകണ്ട, നമുക്ക് കറിയിൽ തക്കാളി കടിക്കാൻ കിട്ടണ രീതിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് തക്കാളി മെൽറ്റാക്കുകയോ അല്ലാതിരിക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഒരു കടിക്കാൻ കിട്ടുന്ന രൂപത്തിലാണ് എടുത്തിരിക്കുന്നത്. ശേഷം ഞാനിതിലേക്ക് ഒരര സ്പൂണോളം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കണ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ടേസ്റ്റിനും ഒരു നാടൻ ഫ്ലേവറിനും വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചൂടുവെള്ളത്തിലേക്ക് ഒരു വലിയ കഷ്ണം കുടപ്പുളി ഒന്ന് കുതിർത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചെമ്മീൻ ബാക്കിയും കൂടി വേവാൻ ആവശ്യത്തിനായിട്ടുള്ള നമ്മൾ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ കറിക്ക് എടുക്കണ രീതിയിൽ അത്രയധികം വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിന്ന് പിന്നെയും കുറച്ചും കൂടി വെള്ളം നമുക്ക് ഇതിലേക്ക് ഇറങ്ങി കിട്ടും. ഇപ്പോൾ ഏകദേശം ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ആവശ്യത്തിലധികം വെള്ളം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് എരിവ് നമ്മൾ കുറച്ച് മേലെയായി നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം നമുക്ക് കയ്യിൽ മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് വിളമ്പാവുന്നതാണ്.